നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്നും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിപ്പോൾ ഉള്ളത് റബ്ബർ തോട്ടത്തിലാണ്. മഴക്കാലം ആയതോടുകൂടി കൊതുകിൻ്റെ ശല്യം ഭയങ്കര രൂക്ഷമാണ്. അപ്പം ഈ കൊതുക് കടി തടയാനായിട്ട് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള മാർഗ്ഗം എന്ന് പറയുന്നത് കൊതുക് പെരുകാനുള്ള സാഹചര്യം ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ റബ്ബർ തോട്ടത്തിലൊക്കെ ആകുമ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഈ ഇലകളെല്ലാം നനഞ്ഞിട്ട് അങ്ങനെ കൊതുകുകൾ ധാരാളമായിട്ട് പെരുകുന്നുണ്ട്. അതുപോലെ തന്നെ റബ്ബർ തോട്ടത്തിൽ നമ്മൾ റബ്ബർ വെട്ടുന്നില്ല എങ്കിൽ ഇതേപോലെ ചിരട്ടയിൽ വെള്ളം കെട്ടിക്കിടക്കും. വെള്ളം കെട്ടിക്കിടന്നിട്ട് കൂത്താടിയായിട്ട് അത് പിന്നെ കൊതുക് പെരുകുവാനുള്ള സാഹചര്യം ഉണ്ടാക്കും. അപ്പം നമ്മൾ എപ്പോഴും പ്രത്യേകിച്ച് റബ്ബർ തോട്ട ഉടമകളൊക്കെ പ്രത്യേകിച്ച് ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇതേപോലെ റബ്ബർ ചിരട്ടയിലെ വെള്ളം നമ്മൾ കളഞ്ഞിട്ട് അത് കമഴ്ത്തി വെക്കണം. അല്ല എങ്കിൽ നമുക്കറിയാലോ, റബ്ബർ തോട്ടത്തിൽ ചിരട്ടകളിലെല്ലാം ഇതേപോലെ വെള്ളം കെട്ടിക്കിടന്നാൽ എന്തുമാത്രം കൊതുക് പെരുകും എന്നുള്ളത്. അപ്പം ഈ ഒരു കാര്യം നമ്മളെല്ലാവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം നിങ്ങളുടെ പരിസരത്തൊക്കെ ഇതേപോലെ റബ്ബർ തോട്ടത്തിൽ ചിരട്ടയിൽ വെള്ളമൊക്കെ കെട്ടിക്കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ നീക്കം ചെയ്യാനുള്ള നടപടികൾ എടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ഈ മഴക്കാലം തുടങ്ങുമ്പം തന്നെ ഇതങ്ങോട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ കൊതുകിൻ്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 2, ഞാൻ ഇവിടെ ഒരു മൺചട്ടിയാണ് ഈ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഓൾറെഡി മയക്കി വെച്ചിരുന്ന മൺചട്ടിയാണ്, പക്ഷേ ഉപയോഗിച്ചിട്ട് കുറേ നാൾ ആയിരുന്നു. ഇപ്പം ഞാനത് എടുത്തപ്പോൾ തന്നെ ഇതിൽ പൂപ്പലും അഴുക്കും എല്ലാം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരുന്ന മൺചട്ടി വീണ്ടും നമ്മൾ ഉപയോഗിക്കുന്നതിന് മുന്നോടിയായിട്ട് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇതാ ഇവിടെ എല്ലാം പൂപ്പലുണ്ട്. അപ്പോൾ അത് പല രോഗങ്ങളൊക്കെ ഉണ്ടാക്കും നമ്മൾ പിന്നെ അത് നന്നായിട്ട് ഉപയോഗിച്ച് കഴുകിയിട്ട് ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ. അപ്പം നമുക്കിത് ഒന്നുകൂടെ ഒന്ന് മയക്കിയെടുക്കണം, എങ്കിൽ മാത്രമേ നമുക്കിത് കറക്റ്റായിട്ട് ഇതിൽ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഇതിലിപ്പം ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ സ്ക്രബ്ബറോ അങ്ങനൊന്നും ഉപയോഗിച്ചിട്ട് ഒരിക്കലും മൺചട്ടി ഉരച്ച് തേച്ച് കഴുകുകയൊന്നും ചെയ്യരുത് കേട്ടോ. അതിൻ്റെ ആ ഒരു മിനുസൊക്കെ അങ്ങോട്ട് പോകും. അപ്പം നമുക്ക് അതൊന്നും പോകാതെ വളരെ easy ആയിട്ട് ഇതാ ഇങ്ങനൊന്ന് ചെയ്താൽ മതി. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പേസ്റ്റാണ് കേട്ടോ എടുത്തേക്കുന്നത്. കുറച്ച് പേസ്റ്റ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ, ഒന്നും വേണ്ട, സ്ക്രബ്ബറിൻ്റെ ഒന്നും ആവശ്യമില്ല, കൈ വെച്ചിട്ട് തന്നെ മൊത്തത്തിൽ എല്ലായിടത്തും അകത്തും പുറത്തും എല്ലാം ഈ പേസ്റ്റ് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എത്ര നോൺ സ്റ്റിക്ക് പാത്രങ്ങളുണ്ടെങ്കിലും ഈ മൺപാത്രങ്ങളിൽ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് ഒരിക്കലും കിട്ടത്തില്ല കേട്ടോ. അതുപോലെ തന്നെ മൺപാത്രങ്ങളിൽ നമ്മൾ പാകം ചെയ്യുന്ന ഭക്ഷണമൊക്കെ ആണെങ്കിൽ പെട്ടെന്നൊന്നും കേടായി പോകത്തുമില്ല. അപ്പം ഇതേപോലെ മൺപാത്രങ്ങളിൽ തന്നെ നമ്മൾ എപ്പോഴും പാചകം ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഒരു 10ഓ 15ഓ അല്ലെങ്കിൽ കൂടി വന്ന 20 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചേക്കുക. അപ്പോഴത്തേക്കും ഇത് നന്നായിട്ടൊന്ന് ഇതിൽ ഉണങ്ങി പിടിക്കുന്നുണ്ടാവും.
ഇപ്പോൾ ഇതിൽ നന്നായിട്ടിത് ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് വാഷ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിനി സോപ്പൊന്നും ഇതിലേക്ക് യൂസ് ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങളുടെ കയ്യിൽ കടലപ്പൊടി ഉണ്ടെങ്കിൽ കടലപ്പൊടി എടുക്കാം, അതല്ലെങ്കിൽ ഗോതമ്പ് പൊടിയാണെങ്കിൽ അതാണെങ്കിലും മതി. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്ത് ഈ ഗോതമ്പ് പൊടി അകത്തും പുറത്തും എല്ലാം നന്നായിട്ട് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകി എടുത്തതിന് ശേഷം ഇനി നിങ്ങളെ കാണിച്ചു തരാം. ചട്ടി ഇപ്പോൾ ഇവിടെ നന്നായിട്ട് കഴുകി ഒന്ന് തുടച്ച് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ലൊരു മിനുസം നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇനി നമ്മളിതിലോട്ട് കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് വെയിലത്ത് വെച്ചിട്ട് ഉണക്കി എടുക്കണം. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ പൂപ്പൽ വരാതെ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി ഞാനിത് വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 3, ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 5 സ്പൂൺ സോപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഏത് സോപ്പ് പൊടി ആയാലും കുഴപ്പമില്ല, ഞാനിവിടെ സൺലൈറ്റാണ് എടുത്തേക്കുന്നത്. ഇനി 5 സ്പൂൺ സോപ്പ് പൊടിക്ക് ഒരു 3 സ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ 3 സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതുണ്ടല്ലോ ഒരു 2-3 ഡ്രോപ്പ് ഉജാലയാണ്. അപ്പോൾ അതും കൂടെ ഞാൻ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് കംഫർട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് കംഫർട്ട്, ഒരുപാടൊന്നും വേണ്ട, ഇത്രയും മതി. അപ്പോൾ ഈ കംഫർട്ടും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പുട്ടിനൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു രീതിക്ക് വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം വെള്ളം ചേർക്കരുത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം കംഫർട്ട് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, വേണമെങ്കിൽ മാത്രം മതി. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്, കണ്ടല്ലോ. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം അലുമിനിയം ഫോയിൽ പേപ്പർ എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് അലുമിനിയം ഫോയിൽ പേപ്പർ ഒന്ന് കട്ട് ചെയ്ത് ഇതേപോലെ രണ്ടായിട്ടൊന്ന് മടക്കി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പുതിയതൊന്നും വേണമെന്നൊന്നുമില്ല, നമ്മൾ ഫുഡൊക്കെ പൊതിഞ്ഞുകൊണ്ട് വരുന്ന ആ ഒരെണ്ണം കഴുകിയെടുത്താലും മതി. 2 ലെയറായിട്ട് 3 സെറ്റ് ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സോപ്പ് പൗഡറിൻ്റെ മിക്സ് ഇതിലേക്ക് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം മൂന്നെണ്ണത്തിലും ഈക്വലായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓരോന്നും എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പൊതിഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ബോൾ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണവും അതേപോലെ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. നമ്മൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലെ ടോയ്ലറ്റൊക്കെ ക്ലീൻ ആക്കുക എന്ന് പറഞ്ഞാൽ വീട്ടമ്മമാരെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ അവരുടെ ജോലി വളരെ എളുപ്പമാക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണിത് കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ ഈ 3 ബോളും ഇതേപോലെ നമ്മൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് അലുമിനിയം ഫോയിൽ പേപ്പർ തന്നെ എടുക്കണമെങ്കിൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇത് എടുത്തതിന് ശേഷം ഒരു ടൂത്ത് പിക്ക് എടുക്കുക. അത് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ഹോൾ ഇട്ട് കൊടുക്കണം. ഇതുണ്ടോ, ഇങ്ങനെ കുത്തി കുത്തി കൊടുത്താൽ മതി. ഒരു 5-6 ഹോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മളിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമ്മുടെ ടോയ്ലറ്റിൻ്റെ ഫ്ലഷ് ടാങ്കിലേക്ക് ഓപ്പൺ ചെയ്ത ശേഷം ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ബേക്കിംഗ് സോഡയും കംഫോർട്ടും അതുപോലെ തന്നെ സോപ്പ് പൗഡറും ഒക്കെ കൂടെ കൂടിയിട്ട് നമ്മുടെ ബാത്റൂം ഓരോ ഫ്ലഷിനും നല്ല ക്ലീനായി കിട്ടും. ഈ ബേക്കിംഗ് സോഡയും സോപ്പ് പൊടിയൊക്കെ ഓരോ തവണ നമ്മൾ യൂസ് ചെയ്ത ശേഷം ഫ്ലഷ് ചെയ്യുമ്പോഴും ആ വെള്ളത്തോടൊപ്പം തന്നെ വന്ന് നമ്മുടെ ഈ ഒരു ടോയ്ലറ്റിൻ്റെ ഉൾഭാഗം അടിപൊളിയായിട്ട് ക്ലീനാക്കും. അപ്പം നമുക്ക് പ്രത്യേകിച്ച് രണ്ടോ മൂന്നോ ദിവസമൊക്കെ കൂടുമ്പോഴൊന്ന് ടോയ്ലറ്റ് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീട്ടിലാകുമ്പോൾ അവരെപ്പോഴും കയറി ഇറങ്ങി കയറി ഇറങ്ങി ടോയ്ലറ്റ് ആകെ വൃത്തികേടാക്കുമല്ലോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു ഫ്ലഷ് ടാങ്കിൽ ചെയ്ത് വെക്കുമ്പം തന്നെ ഓരോ തവണ ടോയ്ലറ്റ് യൂസ് ചെയ്യുമ്പോഴും നല്ലൊരു സുഗന്ധം കിട്ടും. നമ്മൾ ആ കംഫർട്ടൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് ടോയ്ലറ്റ് ക്ലീൻ ആകുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇപ്പം മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പം നമുക്കിത് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ ആ ഒരു എഫക്റ്റ് തീർന്ന ശേഷം നമുക്ക് വീണ്ടും ഇതേപോലെ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ടിപ്പ് നമ്പർ 4, ഞാനിവിടെ കോൾഗേറ്റ് പേസ്റ്റിൻ്റെ കവറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ പേസ്റ്റ് എടുത്തതിന് ശേഷം ഈ കവറ് ഡസ്റ്റ്ബിന്നിൽ കളയാറാണ് പതിവ്. ആരും അങ്ങനെ ഒരു കാര്യത്തിനും അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പം ഇന്ന് നമ്മൾ ഇത് വെച്ചിട്ട് നല്ല കിടിലൻ ഒരു മണി സേവിങ് ടിപ്പാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ആരും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണിത്. അപ്പോൾ ഈ ഒരു പേസ്റ്റിൻ്റെ കവർ ഇനി നിങ്ങൾ ഒരിക്കലും കളയരുത് കേട്ടോ. അപ്പം നമുക്ക് ഈ പേസ്റ്റിൻ്റെ കവർ എടുത്തിട്ട് ദാ ഇവിടെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാർട്ട് നമുക്ക് വേണ്ട, ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതുപോലെ നമ്മുടെ കിച്ചണിൽ അരിയോ പരിപ്പോ കടലയോ ധാന്യങ്ങളൊക്കെ വിൽക്കുന്ന ഇതേപോലത്തെ പാത്രങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതെടുക്കുക. ഞാനിവിടെ റാഗി ഇട്ട് വെച്ചിരിക്കുന്ന ഒരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. ഈ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കോൾഗേറ്റിൻ്റെ ഈ ഒരു കവറുണ്ടല്ലോ, ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നു. ഇതേപോലെ ഉള്ളിലോട്ടൊന്ന് ഇറക്കി വെച്ചാൽ മതി. ഇനി ഇതിൻ്റെ ഈ നടുഭാഗത്തുള്ള ഈ റാഗി നമുക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതേപോലെ ഒന്ന് കോരി ഒന്ന് മാറ്റാം. കുറച്ച് സ്പേസ് അവിടെ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. മിക്ക വീട്ടമ്മമാരും ഇതേപോലുള്ള പാത്രങ്ങളിൽ അവർക്ക് കിട്ടുന്ന അല്ലെങ്കിൽ പച്ചക്കറി വാങ്ങിക്കാൻ കിട്ടുന്ന പൈസയായിരിക്കാം, അതല്ലെങ്കിൽ കോഴിമുട്ടയൊക്കെ വിറ്റോ അല്ലെങ്കിൽ അങ്ങനെ പലതരത്തിൽ അവർക്ക് കിട്ടുന്ന ആ ഒരു പൈസയിൽ നിന്നും അല്പം മിച്ചം വെച്ച് ഇതേപോലുള്ള പാത്രങ്ങളിൽ അവർ സൂക്ഷിച്ച് വെക്കാറുണ്ടാവും. നിങ്ങളുടെയൊക്കെ അമ്മമാർ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ വീട്ടിലിങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം അത് മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അവർ സൂക്ഷിച്ച് വെക്കുന്ന അവരുടെ ചെറിയൊരു സമ്പാദ്യമായിരിക്കും അത്. അപ്പം മിച്ചം പിടിച്ച് മിച്ചം പിടിച്ച് വെച്ചിരിക്കുന്നതായിരിക്കും, ആരും കാണാതെയൊക്കെ എടുത്ത് വെച്ചേക്കുന്നതായിരിക്കാം മക്കൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വീട്ടിലെ അടുക്കള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ സ്വരൂപിച്ച് വെക്കുന്നതായിരിക്കും. അപ്പം ഇതേപോലെ നമ്മൾ ഒരു കോൾഗേറ്റിൻ്റെ ഇതേപോലത്തെ ഈ കവറിലേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് വെക്കുകയാണെങ്കിൽ ഈ പൈസ അവിടെ ഉണ്ടെന്ന് ആരും അങ്ങനെ പെട്ടെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ആ ഒരു മണി നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും, ആരും കാണാതെ ഒളിപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഈ ഒരു ടിപ്പ് എല്ലാ വീട്ടമ്മമാരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളിങ്ങനെ അടച്ചു വെച്ചു എന്നതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും ധാന്യങ്ങളൊക്കെ എടുക്കുന്നതിന് ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഇതുണ്ടോ, നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ കുടഞ്ഞ് എടുക്കാവുന്നതാണ്. അപ്പം ഇന്നത്തെ എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് വീണ്ടും തൊട്ടടുത്ത ദിവസം കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ subscribe ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കല്ലേ. അപ്പം തൊട്ടടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ബായ്. Thanks for watching.